അപ്പോൾ മൊഡ്യൂൾ 1-ലത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം, 3 മാർക്കിൻ്റെ question. List any 6 natural building materials അല്ലേ? എന്താ ചോദിച്ചിരിക്കുന്നത്? 6 നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ ഒരു ലിസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ബിൽഡിംഗ് മെറ്റീരിയൽസ് അല്ലേ, നമ്മൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, അതായത് വീടായിക്കോട്ടെ, അതല്ല ഇനി കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ്, മറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസ് അത് പലതരം ഉണ്ട് അല്ലേ. നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഉണ്ട്, പ്രോസസ്ഡ്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് അല്ലേ. നമ്മൾ സാധാരണ കാണുന്ന സംഗതി തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തൊക്കെ നമുക്ക് അതിൽ എക്സാമ്പിൾസ് ആയിട്ട് എഴുതാം? നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്റ്റോൺ അല്ലേ, സ്റ്റോൺ ഇപ്പോൾ അത് നാച്ചുറൽ സ്റ്റോൺ ആയിരിക്കും, റബിൾ സ്റ്റോൺ കാര്യങ്ങളുണ്ട്, ഇനി അതല്ല ലാറ്ററൈറ്റ് സ്റ്റോൺ കാര്യങ്ങളുണ്ട് അല്ലേ. നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത് അധികവും ലാറ്ററൈറ്റ് സ്റ്റോൺ ആണ്. അപ്പോൾ അതൊരു എക്സാമ്പിളായിട്ട് നമുക്ക് എഴുതാം, സ്റ്റോൺ. പിന്നെ എന്തൊക്കെയുള്ളത്? നമ്മൾ കോൺക്രീറ്റ് നിർമ്മിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് എന്ത്? ഫൈൻ അഗ്രഗേറ്റ് അല്ലെങ്കിൽ സാൻഡ് അല്ലേ. അപ്പോൾ സാൻഡ് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡോർസിനും അല്ലെങ്കിൽ വിൻഡോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിംസ് ആയാലും ഷട്ടറൊക്കെ ആയാലും നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? അത് വുഡാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ആലോചിച്ചാൽ തന്നെ കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് മറ്റേത് ക്ലേ അല്ലേ, മഡ് ഹൗസ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ സോയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ ബാമ്പു ഒക്കെ വുഡിൻ്റെ ബാക്കി ഒരു രീതി എന്നുള്ള നിലയ്ക്ക് നമുക്കത് കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 6 എക്സാമ്പിൾസാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ നമ്മൾ പറഞ്ഞത്? ഒന്ന് ലാറ്ററൈറ്റ് പറഞ്ഞു, അല്ലെങ്കിൽ സ്റ്റോൺ പറഞ്ഞു, പിന്നെ sand, wood, clay, soil and bamboo. Ready അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതും സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the methods of seasoning of timber. Seasoning of ടിമ്പറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അതിൻ്റെ മെത്തേഡ്സ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം എന്താണ് seasoning of timber? Seasoning of timber എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്ന വുഡിനെയാണ് സാധാരണ ടിമ്പർ എന്ന് പറയാറുള്ളത് അല്ലേ. അപ്പോൾ നമ്മളൊരു മരം, ഇങ്ങനെ ഇരിക്കുന്നൊരു മരം മുറിച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലോഗ് നമുക്ക് കിട്ടും അല്ലേ, ഇങ്ങനെ ഒരു മരത്തിൻ്റെ തടി കിട്ടും. അപ്പോൾ ആ തടീൻ്റെ കേസിൽ അതിനകത്ത് എന്തുണ്ടാവും? വാട്ടർ പാർട്ടിക്കിൾസ് ഉണ്ടാവും, അല്ലെങ്കിൽ മോയ്സ്ചർ ഉണ്ടാവും അല്ലേ, മോയ്സ്ചർ ഉണ്ടാവും. ഇതിൽ തിയറട്ടിക്കലി പറയുന്നത് ഈ ഒരു ലോഗിൻ്റെ വെയിറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മോർ ദാൻ 50%, 50%-നേക്കാളും അധികം അതിലെന്തുണ്ടാവും? മോയ്സ്ചർ കണ്ടൻറ്റ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് കാരണമുള്ള വെയിറ്റ് ആണ് ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു എഞ്ചിനീയറിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആ മോയ്സ്ചർ എല്ലാം മാറ്റി ഡ്രൈ ആക്കി മാറ്റണം അല്ലേ, അല്ലെങ്കിൽ ആ വാട്ടർ നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ വാട്ടർ റിമൂവ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിനാണ് നമ്മൾ എന്ത് പറയുക? സീസണിങ് എന്ന് പറയാം.
Seasoning of timber. അപ്പോൾ എന്താണ് സീസണിങ് ഓഫ് ടിമ്പർ എന്ന് ഇവിടെ ഇതോടുകൂടെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒരു മാർക്കിന് ആ രീതിയിലും ചോദിക്കാറുണ്ട്, define seasoning of timber. Okay, അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ടത് ഒരു ന്യൂലി ഫെൽഡ് ടിമ്പറിൽ നിന്ന് അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് റിമൂവ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് എന്ത് പറയുന്നത്? Seasoning of timber. ഇനി നമ്മോട് ചോദിച്ചിരിക്കുന്നത് ഈ ക്വസ്റ്റ്യനിൽ എന്താണ് അതിൻ്റെ മെത്തേഡ്സ് എന്നാണ് അല്ലേ? എന്തൊക്കെയാണ് അതിൻ്റെ മെത്തേഡ്സ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഈ ഒരു ഡെഫിനിഷൻ ഒന്നും കൂടി നോക്കാം. നോക്ക്, സീസണിങ് ഓഫ് ടിമ്പറിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? When the tree is newly felled it contains about 50% or more of its own dry weight as water. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. The water is to be removed before the timber can be used for any engineering purpose. Okay, അപ്പോൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഒരു വാട്ടർ റിമൂവ് ചെയ്യേണ്ടതുണ്ട്. Okay, this process of drying of timber is known as seasoning of timber. അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ എന്താ പറയുന്നത്? ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് എന്ത്? Seasoning of timber. Okay അല്ലേ? പിന്നെ നമുക്ക് ചോദിച്ചിരിക്കുന്നത് മെത്തേഡ്സുകളാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് രണ്ട് മെത്തേഡ്സുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. Okay, the methods of seasoning can be broadly divided into two following categories. ഏതൊക്കെയാണ് മെത്തേഡ്സ്? ഒന്ന് നാച്ചുറൽ സീസണിങ് അല്ലെങ്കിൽ നാച്ചുറൽ മെത്തേഡ്, രണ്ട് ആർട്ടിഫിഷ്യൽ മെത്തേഡ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സീസണിങ്. ഇനി ഇതിൽ തന്നെ നമുക്ക് നാച്ചുറൽ സീസണിങ് തന്നെ രണ്ട് ടൈപ്സ് ആണുള്ളത്. ഒന്ന് എയർ സീസണിങ്, അതുപോലെ വാട്ടർ സീസണിങ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സീസണിങ്ങിൻ്റെ കേസിൽ നമുക്ക് നാല് ടൈപ്സ് പഠിക്കാനുണ്ട്. ഒന്ന് ബോയിലിംഗ്, മറ്റൊന്ന് കെമിക്കൽ സീസണിങ്, പിന്നെ ഇലക്ട്രിക്കൽ സീസണിങ്, അതുപോലെ തന്നെ കിൻ സീസണിങ്. ഓക്കെ, അപ്പോൾ ഇത്രയും ടൈപ്സാണ് നിങ്ങൾക്ക് ഈ ഒരു 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതി വെക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എന്താണ് സീസണിങ് എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ മെത്തേഡ്സ് ഓഫ് സീസണിങ്ങിലേക്ക് പോവുകയാണ്. മെത്തേഡ്സ് ഓഫ് സീസണിങ് പ്രധാനമായിട്ടും ബ്രോഡ്ലി അല്ലെ, പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് നാച്ചുറൽ സീസണിങ്ങും മറ്റൊന്ന് ആർട്ടിഫിഷ്യൽ സീസണിങ്ങും. നാച്ചുറൽ സീസണിങ്ങിൽ തന്നെ രണ്ട് ടൈപ്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് എയർ സീസണിങ്ങും അതുപോലെ തന്നെ വാട്ടർ സീസണിങ്ങും. അതേസമയത്ത് ആർട്ടിഫിഷ്യൽ സീസണിങ്ങിലേക്ക് വരുന്ന സമയത്ത് അതിൽ ബോയിലിംഗ് വരുന്നുണ്ട്, കെമിക്കൽ സീസണിങ് വരുന്നുണ്ട്, അതുപോലെ electrical seasoning and last one kiln seasoning. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് നാച്ചുറൽ സീസണിങ്ങിലത്തെ എയർ സീസണിങ്ങുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പോയിന്റ്സ് പറയാം. നോക്ക്, natural seasoning. In this method the seasoning of timber is carried out by natural air or water. അപ്പോൾ അതിൽ തന്നെ വന്നിട്ടുള്ള എയർ സീസണിങ് ആണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? The timber in log form is not suitable അല്ലേ? നമ്മൾ ആ ഒരു വലിയൊരു മരത്തടി നമുക്ക് ഈ ഒരു നാച്ചുറൽ സീസണിങ് അല്ലെങ്കിൽ എയർ സീസണിങ്ങിലോട്ട് പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഇങ്ങനെ പ്ലാങ്ക്സ് ആക്കി മാറ്റും അല്ലെ, പലകയാക്കി മാറ്റും.
അതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. Timber in log form is not suitable for seasoning, so it is cut and sawn into suitable sections of planks. Okay, the timber pieces can either be stacked horizontally or vertically. അപ്പോൾ അങ്ങനെ പലകയാക്കി മാറ്റുന്നതിന് നമ്മൾ എന്ത് ചെയ്യും? മാറ്റിയതിന് ശേഷം അത് ഒന്നെങ്കിൽ ഇങ്ങനെ ഹൊറിസോണ്ടലി ആയിട്ട് വെക്കും, അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേർട്ടിക്കലായിട്ട് വെക്കും. അപ്പോൾ ഹൊറിസോണ്ടലായിട്ട് വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ രീതിയിൽ വെച്ചതിന് ശേഷം പിന്നെ ഈ രീതിയിൽ വെക്കും, അങ്ങനെ തട്ട് തട്ടായിട്ട് വെക്കും. നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഈ ഒരു എന്താ പറയുക, കാർപ്പൻറ്റേഴ്സിൻ്റെ ഒക്കെ ആ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ കടയുടെ ഒക്കെ ഭാഗത്ത് അത്തരത്തിലിങ്ങനെ മരങ്ങൾ അട്ടിക്കട്ടിക്ക് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിൽ പറഞ്ഞിട്ടുള്ളത് I mean extreme heat അല്ലെങ്കിൽ റെയിനൊക്കെ വരുന്ന സമയത്ത് അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്തതിന് ശേഷം അതിന് വേണമെങ്കിൽ ഒരു റൂഫിങ്ങോ കാര്യങ്ങളോ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് എത്രയാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നോക്ക്. The platform of stack is made slightly higher about 300 mm അല്ലെങ്കിൽ 30 സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് ആ പ്ലാറ്റ്ഫോം വെക്കുക. എന്നിട്ട് ആ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു വുഡൻ പ്ലാങ്ക്സ് അല്ലെങ്കിൽ ടിമ്പർ പ്ലാങ്ക്സ് വെക്കുക. ഇത് അല്ല എന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ നിന്നുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് ഇതിനകത്തോട്ട് കയറും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എയർ സീസണിങ്ങുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്തത് ആർട്ടിഫിഷ്യൽ സീസണിങ് പറയാം. അപ്പോൾ ആർട്ടിഫിഷ്യൽ സീസണിങ്ങിൽ നമ്മൾ നേരത്തെ 4 മെത്തേഡ്സുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതൊക്കെയായിരുന്നു? ബോയിലിംഗ് ഉണ്ടായിരുന്നു, കെമിക്കൽ സീസണിങ് ഉണ്ടായിരുന്നു, അതുപോലെ ഇലക്ട്രിക്കൽ സീസണിങ്ങും കിൻ സീസണിങ്ങും. അപ്പോൾ ഇനി ബോയിലിങ്ങിൻ്റെ കേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ടിമ്പർ വാട്ടറിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും? ആ ഒരു വാട്ടർ ബോയിൽ ചെയ്യും. ഓക്കെ, ഒരു 3 to 4 ഹവേഴ്സൊക്കെ ആയിരിക്കും നമ്മൾ വാട്ടർ ബോയിൽ ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ആ ടിമ്പർ പുറത്തെടുത്തിട്ട് ഡ്രൈ ചെയ്യും. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു സീസണിങ് അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് റിമൂവ് ആയിട്ട് പോവുക. ഓക്കെ ആണല്ലോ. അപ്പോൾ അതാണ് ബോയിലിംഗ് മെത്തേഡ്. ഇനി കെമിക്കൽ സീസണിങ്ങിൻ്റെ കേസിൽ ഈ ഒരു ടിമ്പർ നമ്മൾ എന്ത് ചെയ്യും? ഒരു സാൾട്ട് സൊല്യൂഷനകത്തിടും. ഇങ്ങനെയുള്ള ഒരു സാൾട്ട് സൊല്യൂഷനകത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈ കെമിക്കൽ സീസണിങ്ങിൻ്റെ കേസിൽ ഈ ടിമ്പർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അത് കാരണം ഈ ടിമ്പറിനകത്തുള്ള എക്സ്ട്രാ മോയ്സ്ചർ കണ്ടൻറ്റ് ഈ ഒരു സാൾട്ടിനകത്തോട്ട് പോകും അല്ലേ? ഓസ്മോസിസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിനുശേഷം ബാക്കി വരുന്ന മോയ്സ്ചർ കണ്ടൻറ്റ് റിമൂവ് ആകാൻ വേണ്ടിയിട്ട് നമ്മളിത് എന്ത് ചെയ്യും? ഈ ടിമ്പർ പുറത്തെടുത്തിട്ട് ഡ്രൈ ചെയ്യും. ഇതാണ് കെമിക്കൽ സീസണിങ്. എല്ലാതും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ, ബേസിക് പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഈ കെമിക്കൽ സീസണിങ്ങിന് നമ്മൾ സോൾട്ട് സീസണിങ് എന്നും പറയാറുണ്ട്, സോൾട്ട് സീസണിങ് എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇനി ഇലക്ട്രിക്കൽ സീസണിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പേര് തന്നെ കിട്ടും അല്ലേ? നമ്മൾ AC current use ചെയ്തിട്ട് ചെയ്യുന്ന മെത്തേഡ്, ആ ഒരു മെത്തേഡിനെ നമ്മൾ എന്താ പറയുക? ഇലക്ട്രിക്കൽ സീസണിങ് എന്ന് പറയാം. Okay, last one kiln seasoning ആണ് അല്ലേ? കിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബ്രിക്കൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ആ ഒരു എയർ ടൈറ്റ് ചേമ്പറാണ്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് നമ്മൾ സീസണിങ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുക? കിൻ സീസണിങ് എന്ന് പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു നാച്ചുറൽ സീസണിങ്ങുമായി ബന്ധപ്പെട്ട് ആർട്ടിഫിഷ്യൽ സീസണിങ് കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്.
കേട്ടോ. ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ മെത്തേഡ്സും കുറച്ച് മറ്റുമായി എയർ സീസണിങ്ങും വാട്ടർ സീസണിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി എക്സ്പെൻസീവാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക, അത് നിങ്ങൾ എക്സാമിന് എഴുതുക. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നേരത്തെ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത പോയിന്റ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ച് നോക്കുക. ഫസ്റ്റ് വൺ ബോയിലിംഗ് ആണ്. പിന്നെ chemical seasoning. Chemical seasoning is also known as salt seasoning പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ബോയിലിങ്ങിൻ്റെ കേസിൽ അതിൻ്റെ ഒരു ഹവേഴ്സ് അല്ലെ, 3 to 4 hours ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇലക്ട്രിക്കൽ സീസണിങ്, അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈ ഫ്രീക്വൻസി ആൾട്ടർനേറ്റിംഗ് കറണ്ടാണ് അല്ലേ. ആൾട്ടർനേറ്റിംഗ് കറണ്ടിനെയാണ് നമ്മൾ AC current എന്ന് പറയാം, മറ്റേത് DC direct current. അതുപോലെ kiln seasoning. In this method drying of timber is carried out inside an air tight chamber. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. 3 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനും 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനും. 3 മാർക്കിന് നമ്മൾ പറഞ്ഞത് നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയലാണ്. നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് അവിടെ പറഞ്ഞു. 7 മാർക്കിൻ്റെ കേസിൽ നമ്മൾ methods of seasoning of timber പറഞ്ഞു അല്ലേ. ഈ മെത്തേഡ്സ് ഓഫ് സീസണിങ് പറഞ്ഞ പോലെ തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഡെഫിനേഷനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. സീസണിങ്ങിൻ്റെ എന്താണ് സീസണിങ് എന്ന് അതിൻ്റെ ഒരു ഡെഫിനേഷനും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഈ മൊഡ്യൂളിൽ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റു ചോദ്യങ്ങൾ ജസ്റ്റ് ചോദ്യങ്ങളൊന്ന് നോക്കി പോകാം. 3 മാർക്കിന് സാധാരണ കാണുന്ന ഒരു ചോദ്യമാണ് എഫ്ലോറസൻസ് ഇൻ ബ്രിക്ക് എന്താണെന്നുള്ളത് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ classification of burned clay bricks അല്ലെ, ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് അങ്ങനെ വരാറുണ്ട്. അതുപോലെ list the constituents of brick earth. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, കോൺസ്റ്റിറ്റ്യുവൻസ് ഓഫ് ബ്രിക്ക് എർത്ത്. പിന്നെ list any 2 types of limes used in construction industry. ഇപ്പോൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ലൈം, ആ ഒരു ലൈമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ടൈപ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതും ചോദിക്കാറുണ്ട്. അതുപോലെ give some examples for artificial building materials. നമ്മൾ തൊട്ട് മുന്നേ നാച്ചുറൽ ബിൽഡിംഗ് മെറ്റീരിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ബിൽഡിംഗ് മെറ്റീരിയലാണ് അല്ലേ. നമുക്ക് ബ്രിക്ക് അതുപോലെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലോട്ട് വരുന്ന സമയത്ത് നോക്ക്, give the detailed classification of natural stone അല്ലേ. നാച്ചുറൽ സ്റ്റോൺ അല്ലെങ്കിൽ റോക്കുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ അല്ലേ. അപ്പോൾ അത് പല ക്ലാസിഫിക്കേഷൻ ഉണ്ട്, കെമിക്കൽ ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഫിസിക്കൽ ഉണ്ട് അല്ലേ. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. Igneous rock, sedimentary rock, metamorphic ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. അതൊക്കെയാണ് അതിൽ അകത്ത് ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ explain the manufacturing process of burned clay bricks. ഒരു ബ്രിക്ക് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള മെത്തേഡ്സ് അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെപ്പ് അതാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ compare and contrast first class and second class burned clay bricks and discuss the requirements of a good building stone. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് പോകുന്ന സമയത്ത് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത് മൊഡ്യൂൾ 1 ആയിരുന്നു.
അപ്പോൾ അടുത്ത് നമുക്ക് മൊഡ്യൂൾ 2 നോക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ മൊഡ്യൂൾ 2-ലത്തെയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. Make a brief note on use of industrial waste in civil construction sector. അപ്പോൾ 3 മാർക്കിനായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് അല്ലേ, സിവിൽ കൺസ്ട്രക്ഷനിൽ യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വേസ്റ്റ്. ഇതുപോലെ തന്നെ ചോദിക്കാറുണ്ട് എഗ്രോ വേസ്റ്റും ചോദിക്കാറുണ്ട്. ഇൻഡസ്ട്രിയൽ വേസ്റ്റിന് പുറമെ അഗ്രോ വേസ്റ്റ് ഇൻ സിവിൽ കൺസ്ട്രക്ഷനും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ആണ്. അപ്പോൾ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഒരു 3 വേസ്റ്റ് മെറ്റീരിയൽസ്, ഇൻഡസ്ട്രിയൽ വേസ്റ്റ് മെറ്റീരിയൽസിനെ കുറിച്ച് എഴുതാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത് ഒന്ന് ഫ്ലൈ ആഷ് ആണ്, ഫ്ലൈ ആഷ് ഉണ്ട്. അതുപോലെ തന്നെ ground granulated blast furnace slag. Okay, പിന്നെ അഗ്രിഗേറ്റ്സ് അല്ലെങ്കിൽ റീസൈക്കിൾഡ് അഗ്രിഗേറ്റ്സ് എന്ന് പറയാം. ഈ ഒരു 3 വേസ്റ്റ് മെറ്റീരിയൽസാണ് നമ്മൾ സിവിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ളത്, ഇൻഡസ്ട്രിയൽ വേസ്റ്റ്. അപ്പോൾ ഇത് എഴുതുന്നതോടൊപ്പം തന്നെ ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് കൊടുത്തിട്ടുള്ളത് നോക്ക്, ഈ ഒരു സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. The use of industrial waste in the civil construction sector is gaining prominence due to its potential environment and economic benefits. Following are some examples regarding its utilization എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്ലൈ ആഷ് ആണ്, നേരത്തെ പറഞ്ഞു അല്ലേ, അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? It is a by product of coal combustion used to improve concrete workability and durability. അപ്പോൾ കോള് കമ്പഷൻ അല്ലേ, കമ്പഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കത്തിക്കുന്ന സമയത്ത് അല്ലേ, കോള് കത്തിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ബൈ പ്രോഡക്റ്റ് ആണ് എന്ത്, ഫ്ലൈ ആഷ്. അത് എവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്? കോൺക്രീറ്റിനകത്ത് അതിൻ്റെ വർക്കബിലിറ്റിയും ഡ്യൂറബിലിറ്റിയും ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളത് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അതൊക്കെ റയർ കേസിലാണ് യൂസ് ചെയ്യുക, സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു ground granulated blast furnace slag എവിടെ നിന്നാണ് കിട്ടുന്നത്? It is a by product of iron production. Okay, that enhances the properties of concrete. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺക്രീറ്റിൻ്റെ പ്രോപ്പർട്ടി കൂട്ടാൻ യൂസ് ചെയ്യുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ് അല്ലേ. എവിടെ നിന്ന് കിട്ടുന്ന ബൈ പ്രൊഡക്റ്റ് ആണ്? അയൺ പ്രൊഡക്ഷൻ്റെ കേസിൽ കിട്ടുന്ന ബൈ പ്രൊഡക്റ്റാണ്. അടുത്തത് റീസൈക്കിൾഡ് അഗ്രിഗേറ്റ്സ് ആണ് അല്ലേ, crushed concrete or masonry waste. അതിനാണ് നമ്മൾ റീസൈക്കിൾഡ് അഗ്രിഗേറ്റ്സ് എന്ന് പറയുക. അത് നമ്മൾ വീണ്ടും പുതുതായിട്ട് നിർമ്മിക്കുന്ന കോൺക്രീറ്റ് വർക്കിനോ അതല്ല എന്നുണ്ടെങ്കിൽ റോഡ് വർക്കിന് അഗ്രിഗേറ്റ് ആയിട്ടൊക്കെ അത് വീണ്ടും യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു 3 ഇൻഡസ്ട്രിയൽ വേസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ മൂന്നെണ്ണം പറഞ്ഞത് ഒന്ന് ഫ്ലൈ ആഷ് ആണ്, രണ്ടാമത് GGBFS, അതുപോലെ തന്നെ റീസൈക്കിൾഡ് അഗ്രിഗേറ്റ്സ്. അടുത്ത നമുക്ക് 7 മാർക്കിൻ്റെ ക്വസ്റ്റിനിക്ക് പോവാം. 7 മാർക്കിൻ്റെ ക്വസ്റ്റിൻ ഇവിടെ ചോദിച്ചിരിക്കുന്നത് discuss the different types of glass used for the construction. Construction ഇൻഡസ്ട്രീസിൽ അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു നിർമ്മാണ മേഖലയിൽ യൂസ് ചെയ്യുന്ന ഗ്ലാസ് ഏതൊക്കെ ടൈപ്പ് ഗ്ലാസ്സുകളാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ പല ടൈപ്പുകളുണ്ട്. നോക്ക്, ഒന്ന് soda lime glass. Okay, soda lime glass it is commonly known as float glass. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആകുമ്പോൾ മിനിമം ഒരു 4 ടൈപ്പ് ഗ്ലാസ് എങ്കിലും എഴുതാം. 4 ടൈപ്പ് എഴുതുക. ആ ഒരു ഓരോ ടൈപ്പിൻ്റെ അകത്തും ഒരു 2ഓ 3ഓ പോയിന്റ് മിനിമം എഴുതി വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് 7 മാർക്ക് ഫുള്ളായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇവിടെ സോഡ ലൈം ഗ്ലാസ്, അതിന് വിളിക്കുന്ന മറ്റൊരു പേരാണ് float glass. It is a mixture of sodium silicate and calcium silicate. പിന്നെ അത് മറ്റുള്ള ഗ്ലാസ്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ഗ്ലാസ്സാണ്. Okay, it is very clear and flat and causes glare. Glare ഉണ്ടാവും, കാരണം അത് ഭയങ്കര ക്ലിയർ ആയിട്ടുള്ളൊരു ഗ്ലാസ്സാണ്. പിന്നെ it is used in the manufacture of glass tubes and other laboratory apparatus. Okay, അപ്പോൾ അത് ഓർത്തിരിക്കുക. രണ്ടാമത്തെ ഗ്ലാസ് അത് പൊട്ടാഷ് ലൈം ഗ്ലാസ് ആണ്. Potash lime glass, it is a mixture of potassium silicate and calcium silicate അല്ലേ. നേരത്തെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? സോഡിയം സിലിക്കേറ്റും കാൽഷ്യം സിലിക്കേറ്റും ആണ്. ഇവിടെ വരുന്ന സമയത്ത് അത് പൊട്ടാസ്യം സിലിക്കേറ്റും കാൽഷ്യം സിലിക്കേറ്റുമാണ്. അപ്പോൾ അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് it is also called Bohemian glass or hard glass. നേരത്തെ നമ്മൾ സോഫ്റ്റ് ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ വിളിക്കുന്ന മറ്റു പേര് ഹാർഡ് ഗ്ലാസ് അല്ലെങ്കിൽ ബൊഹീമിയൻ ഗ്ലാസ് ആണ്. പിന്നെ അത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഡെക്കറേഷൻ പർപ്പസിനാണ്. ഓക്കെ, അതുപോലെ തന്നെ use in manufacture of glass articles which have to withstand high temperature. And third one is potash lead glass. It is a mixture of potassium silicate and lead silicate. നേരത്തെ നമ്മൾ പറഞ്ഞ കാൽഷ്യം സിലിക്കേറ്റിന് പകരം ഇവിടെ എന്താ വന്നിട്ടുണ്ടായിരുന്നു നോക്ക്, അത് ലെഡ് സിലിക്കേറ്റ് ആണ്. അതുകൊണ്ടാണ് ഇതിന് പൊട്ടാഷ് ലെഡ് ഗ്ലാസ് എന്ന് പറയുന്നത്. Ready. It is also known as flint glass. അതുപോലെ തന്നെ due to the presence of lead oxide this glass has more transparent and shinier look and it is used in manufacture of artificial gem, അതുപോലെ തന്നെ gems, electrical bulbs, lenses, prism etcetera. Okay, അടുത്തത് കോമൺ ഗ്ലാസ് ആണ്. It is a mixture of sodium silicate, calcium silicate and iron silicate. അതുപോലെ അത് എവിടെ യൂസ് ചെയ്യുന്നത്? It is used in manufacture of bottles for medicine. Medicine use ചെയ്യുന്ന ബോട്ടിൽസിനൊക്കെ നമ്മളത് യൂസ് ചെയ്യാറുള്ളത്, കാരണം അത് പല കളറിലും അത് അവൈലബിൾ ആണ്. Bottle glass is available in different colours like green, brown and yellow. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? Bottle glass allows less light to enter and thus prevents fading or degradation of products stored in it. അല്ലേ, ചില മരുന്നുകളൊക്കെ നമുക്ക് സൺലൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് തട്ടാതിരിക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്തരം മരുന്നുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിർമ്മിക്കുന്ന ബോട്ടിൽസ് എന്ത് വെച്ചിട്ടാണ്? അത് കോമൺ ഗ്ലാസ് വെച്ചിട്ടാണ് നിർമ്മിക്കുക. പിന്നെ ലാസ്റ്റ് ബോറോസിലിക്കേറ്റ് ഗ്ലാസ് ആണ്. It is also known as Pyrex glass. സാധാരണ ലബോറട്ടറി അപ്പാരറ്റസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ള ഗ്ലാസ് ആണ് എന്ത്? ബോറോസിലിക്കേറ്റ് ഗ്ലാസ്. അത് ഹൈ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട് നമ്മൾ മൊത്തം 5 ഗ്ലാസ്സുകൾ പറഞ്ഞിട്ടുണ്ടായി. ഏതൊക്കെ ഗ്ലാസ്സുകൾ പറഞ്ഞു? ഒന്ന് സോഡ ലൈം ഗ്ലാസ് പറഞ്ഞു അല്ലേ? സോഡ ലൈം ഗ്ലാസ് പറഞ്ഞു, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഏതായിരുന്നു? പൊട്ടാഷ് ലൈം ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ പൊട്ടാഷ് ലെഡ് ഗ്ലാസ് പറഞ്ഞു. പിന്നെ കോമൺ ഗ്ലാസ് പറഞ്ഞു. അതുപോലെ തന്നെ ബോറോസിലിക്കേറ്റ് ഗ്ലാസ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ഒരു 5 എണ്ണം ഇതിനോട് ചേർത്ത് 5 എണ്ണം നിങ്ങൾ ഓർത്തിരിക്കുക.
ഓക്കെ, അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൽ അല്ലെ മൊഡ്യൂൾ 2-ൽ ഇപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ ഇൻഡസ്ട്രിയൽ വേസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ നമ്മൾ ടൈപ്സ് ഓഫ് ഗ്ലാസ് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞ മൊഡ്യൂൾ 1-ൽ പറഞ്ഞ പോലെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റു ക്വസ്റ്റ്യൻസുകൾ കൂടെ ഒന്ന് നോക്കാം. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന്, write short note on ferrocrete. Okay, ferrocrete എന്താണ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് അവിടെ. പിന്നെ discuss the properties of any two ferrous metals for construction. Ferrous മെറ്റൽസും അതുപോലെ തന്നെ നോൺ ഫെറസ് മെറ്റൽസും നിങ്ങൾക്ക് ഈ ഒരു സിലബസിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ബ്രീഫ്ലി എക്സ്പ്ലെയിൻ POP അല്ലെ, പ്ലാസ്റ്റർ ഓഫ് പാരീസുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്. List the uses of veneers and laminates.